Bihar ആരുടെ കയ്യിലെന്നറിയാൻ ഇനി അധിക നാൾ കാത്തിരിക്കേണ്ട. 2025-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയാണ് വോട്ടർമാർ വിധിയെഴുതിയത്. 121 മണ്ഡലങ്ങളിലായി നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ 64.66% എന്ന റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഇത് സംസ്ഥാനത്ത് ഭരണമാറ്റത്തിന്റെ കൊടുങ്കാറ്റ് വീശുമോ എന്ന ചർച്ചകൾക്ക് തീ പിടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് വികസനവും സദ്ഭരണവും മുൻനിർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA അണിനിരന്നപ്പോൾ, മറുവശത്ത് ഓരോ വീട്ടിലും സർക്കാർ ജോലി എന്ന വാഗ്ദാനവുമായി Tejashwi യാദവിന്റെ നേതൃത്വത്തിലുള്ള മഹാസഖ്യവും ഇവർക്ക് വെല്ലുവിളിയായി പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയും കളത്തിലിറങ്ങിയതോടെ ബീഹാർ രാഷ്ട്രീയം അക്ഷരാർത്ഥത്തിൽ പ്രവചനാതീതമായിരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ജനപങ്കാളിത്തം ഇതാദ്യമായാണ്. 2000-ൽ രേഖപ്പെടുത്തിയ 62.57% ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന പോളിംഗ്. പതിവിലും കവിഞ്ഞ ഈ ആവേശം ഭരണവിരുദ്ധ വികാരത്തിന്റെ സൂചനയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. 20 വർഷം ഒരു റൊട്ടി തവയിൽ തിരിച്ചിടാതെ വെച്ചാൽ അത് കരിഞ്ഞു പോകുമെന്ന ലാലു പ്രസാദ് യാദവിന്റെ വാക്കുകൾ ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. മാറ്റത്തിനായി ദാഹിക്കുന്ന ജനതയുടെ പ്രതിഫലനമാണ് ഈ ഉയർന്ന പോളിംഗ് എന്ന് പ്രതിപക്ഷ സഖ്യം അവകാശപ്പെടുമ്പോൾ, ഇത് തങ്ങളുടെ വികസന രാഷ്ട്രീയത്തിനുള്ള അംഗീകാരമാണെന്ന് NDAയും പറയുന്നു. എന്നാൽ വോട്ടർ പട്ടികയിൽ നിന്ന് 47 ലക്ഷം പേരുകൾ ഒഴിവാക്കിയ പ്രത്യേക പുനഃപരിശോധനയ്ക്ക് അഥവാ SIRന് ശേഷമുള്ള ഈ പോളിംഗ് ശതമാനം യഥാർത്ഥത്തിൽ എത്രത്തോളം മാറ്റം പ്രതിഫലിക്കുന്നു എന്നതിൽ സംശയമുണ്ട്. ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ തന്നെ പ്രമുഖ നേതാക്കൾ അവകാശവാദങ്ങളുമായി രംഗത്തെത്തി. മാറ്റം വരുന്നു, ബീഹാറിൽ പുതിയൊരു സംവിധാനം നവംബർ 14-ന് നിലവിൽ വരും എന്നാണ് ജൻസുരാജ് സ്ഥാപകൻ prashant kishor പ്രതികരിച്ചത്. കഴിഞ്ഞ 30 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ഈ മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ tejashwi yadav തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ബീഹാറിൽ ഒരു പുതിയ സർക്കാർ രൂപീകരണത്തിന് വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നതെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ NDA പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് RJD ഭരണകാലത്തെ ജംഗിൾ രാജ് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വികസനത്തിന് വോട്ട് നൽകണമെന്നാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചത്. ആദ്യഘട്ടത്തിൽ നിരവധി പ്രമുഖരാണ് ജനവിധി തേടിയത്. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി മുഖം tejashwi yadav രഘോപൂരിലും സഹോദരൻ തേജ് പ്രതാപ് യാദവ് മഹുവയിലും ബീഹാർ ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ സാമ്രാട്ട് ചൗധരി താരാപൂരിലുമാണ് മത്സരിക്കുന്നത്. പ്രശസ്ത നാടൻപാട്ട് ഗായിക മൈഥിലി ഠാക്കൂർ BJP ടിക്കറ്റിൽ അലിനഗറിൽ നിന്ന് കന്യാംഗത്തിനിറങ്ങിയതും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം വളരെ മികച്ചതായിരുന്നു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരുടെ പെട്ടിയിലാവും കൂടുതൽ വോട്ടുകൾ എത്തുക എന്നറിയാൻ ഫലപ്രഖ്യാപനം വരെ കാത്തിരിക്കണം. 926 പോളിംഗ് ബൂത്തുകൾ പൂർണ്ണമായും വനിതകളാണ് നിയന്ത്രിച്ചതെന്നതും ശ്രദ്ധേയമാണ്. ആദ്യഘട്ടത്തിലെ റെക്കോർഡ് പോളിംഗ് NDAയുടെ നെഞ്ചിടി കൂട്ടുമ്പോൾ മഹാസഖ്യത്തിനും പ്രശാന്ത് കിഷോറിനും ഇത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. നവംബർ 11-ന് നടക്കുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പും നവംബർ 14-ലെ വോട്ടെണ്ണലിനുമാണ് ഇനി ബീഹാറിന്റെ ഭാവി നിർണ്ണയിക്കുക.
സംസ്ഥാനം ഒരു ഭരണമാറ്റത്തിന് സാക്ഷ്യം വഹിക്കുമോ അതോ NDA അധികാരം നിലനിർത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.